നമസ്കാരം. പതിരും കതിരും. സി പി എമ്മിൻ്റെ ആജന്മശത്രുവും പിണറായി സഖാവിൻ്റെ ബദ്ധവൈരിയുമായ advocate A Jayashankar നാടുവിട്ട് കിർഗിസ്ഥാനിൽ അഭയം തേടി. വിമാനത്താവളത്തിൽ വേണ്ടത്ര പരിശോധന നടത്തുകയോ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ മഹാകുറ്റവാളി ഷാർജ വഴി മോസ്കോയിൽ എത്തില്ലായിരുന്നു. ഇന്ത്യൻ സമയം ഏതാണ്ട് പുലർച്ചെ നാലു മണിക്കാണ് ഇദ്ദേഹം അവിടെ എത്തിയതായി ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ സമയം ഏതാണ്ട് പുലർച്ചെ നാലു മണിക്കാണ് ഇദ്ദേഹം അവിടെ എത്തിയതായി അറിവ് കിട്ടിയതെന്ന് ദേശാഭിമാനി എഴുതാനിടയുണ്ട്. ആലുവയിലെ വീട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ വളഞ്ഞ് വക്കീലിനെ അകത്താക്കാനുള്ള സുവർണാവസരമാണ് പോലീസ് നഷ്ടപ്പെടുത്തിയത്. വക്കീലിൻ്റെ ഒരു വീഡിയോയ്ക്കെതിരെ ബാലുശ്ശേരി എം എൽ എ കൊടുത്ത പരാതിയിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്നാണ് ഈ ഒളിച്ചോട്ടം. ഇപ്രകാരം സത്യാനന്ദരകുമാരനും ഡബിൾ എ റഹീമുമൊക്കെ തന്നെപ്പറ്റി പറയാൻ സാധ്യതയുള്ളതും ചേർത്ത് വക്കീൽ അങ്ങ് മോസ്കോയിൽ ചെന്ന് ഒരു വീഡിയോ കൂടി ചെയ്തു. ഭരണചക്രം തിരിച്ച് ക്ഷീണിച്ച് അവശനായ pinarayi vijayan ഇന്തോനേഷ്യയിൽ പോയി ഉല്ലസിക്കാമെങ്കിൽ നിത്യവും സി പി എമ്മിനും സർക്കാരിനുമെതിരെ ഓലപ്പടക്കം മുതൽ സ്റ്റീൽ ബോംബും ഗ്രനേഡും വരെ നാക്കുകൊണ്ട് പൊട്ടിക്കുന്ന ജയശങ്കർ വക്കീലിനും വേണം ഒരു റെസ്റ്റൊക്കെ. പക്ഷേ പാടിയ വായും ആടിയ കാലും അടങ്ങിയിരിക്കില്ല എന്ന് പറയും പോലെ വക്കീലിൻ്റെ ചിന്തയ്ക്കും നാവിനും അങ്ങനെ റെസ്റ്റ് എടുക്കാൻ ആകില്ലല്ലോ. ഏതൊരു സി പി ഐക്കാരനും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മോസ്കോ കാണണമെന്ന് പണ്ട് മുതൽക്കേ തുടങ്ങിയതാണ് വക്കീലിനൊരു പൂതി. ലെനിൻഗ്രാഡും ദസ്തേസ്കിയുടെ ശവകുടീരവുമൊക്കെ കണ്ട ശേഷം ഒരു മടങ്ങിവരവുണ്ട്. സത്യത്തിൽ വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലാണ് അദ്ദേഹം ഇപ്പോൾ റഷ്യയിൽ കഴിയുന്നത്. pinarayi vijayan മരുമകനെ കൊണ്ട് പുട്ടിനെ വിളിച്ച് ഒരു ഓപ്പറേഷൻ നടത്തിയാൽ വക്കീൽ അവിടെ അകത്താകും. ഇവിടുത്തെ ജയിലിൽ കിട്ടുന്നത് പോലെ മൂന്ന് നേരം ചാപ്പാടോ കോഴിക്കാലോ ചപ്പാത്തിയോ ഒന്നും അവിടെ കിട്ടില്ല. ഇങ്ങനെ ഒരു വേവലാതിയും നമ്മുടെ ആരാധകർക്കുണ്ട്. വക്കീലിനെ എങ്ങനെയെങ്കിലും ഒന്ന് അകത്താക്കി കാണാൻ മോഹിക്കാത്തവരായി ഒരു സി പി എമ്മുകാരനും ഈ ഭൂലോകത്തില്ല. പ്രഹസനമായി ആരംഭിച്ച് ദുരന്തമായി തീർന്ന ഈ സർക്കാരിൻ്റെ കൂമ്പിനിട്ടിടിക്കാൻ ഇങ്ങനെ ഒരാൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ജനം അല്പമെങ്കിലും ആശ്വസിക്കുന്നത്. മേയർ വിഷയത്തിൽ വല്ലാത്തൊരു പഞ്ഞിക്കിടലായിപ്പോയി അദ്ദേഹം ചെയ്തത്. അതിൻ്റെ പേരിൽ കേസെടുത്ത് പൂജപ്പുരയിൽ അടച്ചാൽ ജയശങ്കറിൻ്റെ നാവ് ഉപ്പിലിട്ട മാങ്ങ പോലെ കിടന്നുകൊള്ളുമെന്നാണ് ഗോവിന്ദ ശശിവൃത്തങ്ങൾ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയമെന്ന് പറയും പോലെ തലച്ചോറിൽ ഓർമ്മകളുടെ പൂക്കാലവും ചിന്തയിൽ നറുനിലാവും സൂക്ഷിക്കുന്ന ഒരുവൻ എവിടെയും ആനന്ദം അനുഭവിക്കും, അകത്തായാലും പുറത്തായാലും. ഇതോടെ വക്കീൽ അകത്തായാൽ തുടങ്ങുകയായി സർക്കാരിൻ്റെ കഷ്ടകാലം. പണ്ടത്തെ മലയാളം പാഠപുസ്തകത്തിൽ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: ഇദ്ദേഹം ചിരിപ്പിച്ച് ദീർഘായുസാക്കിയിട്ടുള്ളവരും ഇനിയും ആക്കുന്നവരുമായ ജനങ്ങളുടെ സംഖ്യ നിർണയിക്കാൻ പാടുള്ളതല്ല. ഇതേ അവസ്ഥയിൽ പിണറായി ഭരണത്തിൽ നശിച്ചു നാറാണക്കല്ല് വെച്ച് കഴിയുന്ന പാവം ജനങ്ങളെ ഇത്രമാത്രം ചിരിപ്പിച്ച ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ ഇനി ഇഹജന്മത്തിൽ കേരളത്തിന് കണ്ടുകിട്ടില്ല. ജയശങ്കറുള്ള ചർച്ചയിൽ ഞങ്ങളെ വിളിക്കരുതെന്ന് സി പി എമ്മിലെ ചാനൽ ചർച്ചക്കാർ പറയുന്നത് തന്നെ അദ്ദേഹത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ത്രാണിയില്ലാത്തത് കൊണ്ട് മാത്രമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മാറി നില്ലെന്നു പറയുന്ന മൂഢന്റെ മാറിൽ പതിക്കും ഗതാഗ്രമെന്നോർക്കണം എന്ന മട്ടിൽ തന്നെ ബഹിഷ്കരിച്ചവരെയും അരിഞ്ഞു തള്ളി ജയശങ്കർ. സർക്കാർ വീമ്പിനെല്ലാം കണക്കറ്റു മറുപടിയും അഴിമതികൾക്കെല്ലാം ആക്ഷേപഹാസ്യത്തിൻ്റെ ഔഷധം പുരട്ടിയ അമ്പുകളും എന്നതായിരുന്നു ജയശങ്കറിൻ്റെ ഒരു ശൈലി. ചിട്ടയായി പരാജയത്തിലേക്ക് നീങ്ങിയ സി പി എമ്മിനെ ചില്ലറയല്ല ഈ മനുഷ്യൻ കുനിച്ചു നിർത്തി കൂമ്പിനിട്ടിടിച്ചതും ചതച്ചു വിട്ടതും. ഒട്ടല്ലൂണിന് വട്ടം പലവിധം ഇഷ്ടമറിഞ്ഞു കൊടുത്തിടുന്നു എന്ന മട്ടിൽ തന്നെ ചർച്ചയിൽ പരിഹസിച്ചവർക്കെല്ലാം ഇഷ്ടത്തിന് കൊടുത്തുവിടുന്ന ആളാണ് ഈ വക്കീൽ. കുഞ്ചന്റെ ഫലിതം പലരെയും പൊള്ളിച്ചതുപോലെ ജയശങ്കറിൻ്റെ ആക്ഷേപഹാസ്യത്തിൽ കരിഞ്ഞു കരുവാളിച്ച ഒരു പാർട്ടിയാണ് കേരളത്തിലെ സി പി എം. അങ്ങനെയുള്ള ജയശങ്കറിനെ ഏതെങ്കിലും വഴിക്ക് കയ്യിൽ കിട്ടിയാൽ അരച്ച് കലക്കി കുടിക്കാമെന്ന് കരുതുന്നവരാണ് സഖാക്കളേറെയും. ബ്രഹ്മാവിനുണ്ടോ ആയുസിനു പഞ്ഞമെന്നതുപോലെ വകുപ്പും ചട്ടങ്ങളും അറിയാവുന്ന ജയശങ്കറുണ്ടോ കള്ളക്കേസിനെ പേടിക്കുന്നു. ഏതോ ലക്ഷ്മി വിലാസത്തിൽ അരിയും ഉഴുന്നും ആട്ടിക്കൊടുത്ത് നേടിയതല്ല എൻ്റെ എൽ എൽ ബി എന്ന് മുള്ളും മുനയും വെച്ച് അദ്ദേഹം പറയുമ്പോൾ നമുക്കറിയാം തൻ്റെ പരിജ്ഞാനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം. റഷ്യയിൽ നിന്നും ദുബായിലിറങ്ങി വന്നാൽ പിണറായി വിജയനൊപ്പം ഒന്നിച്ച് രസിച്ച് ജോളി അടിച്ച് പോരാവുന്നതേ ഉള്ളൂ. നന്ദി.